നമസ്കാരം. പ്രധാന വാർത്തകൾ. ശക്തമായ കാറ്റിലും മഴയിലും കോടംതുരുത്ത് പഞ്ചായത്തിൽ നാശനഷ്ടം. മരങ്ങൾ വീണ് വീടുകൾ തകർന്നു. പ്രദേശത്തെ നിരവധി വൃക്ഷങ്ങൾ കാറ്റിൽ ഒടിഞ്ഞു. കോടംതുരുത്ത് ഏഴ് എട്ട് വാർഡുകളിലാണ് നാശനഷ്ടം. തണ്ണീർമുക്കത്ത് സി പി ഐ എം പുതുതായി നിർമ്മിച്ച ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. വൈക്കത്ത് വേമ്പനാട്ട് കായൽ നീന്തിക്കിടന്ന് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി വൈശാലി വിശാൽ. വൈക്കം ടി വി പുരം മണ്ണന്താനം വൈശാലി വീട്ടിൽ വിശാലിന്റെയും സേതുലക്ഷ്മിയുടെയും മകളാണ്. വിശദമായ വാർത്തയിലേക്ക്. ശക്തമായ കാറ്റിലും മഴയിലും കോടംതുരുത്ത് പഞ്ചായത്തിൽ നാശനഷ്ടം. മരങ്ങൾ വീണ് വീടുകൾ തകർന്നു. പ്രദേശത്തെ നിരവധി വൃക്ഷങ്ങൾ കാറ്റിൽ ഒടിഞ്ഞു. കോടംതുരുത്ത് ഏഴ് എട്ട് വാർഡുകളിലാണ് നാശനഷ്ടം.
കോടംതുരുത്ത് പഞ്ചായത്ത് ഏഴ് എട്ട് വാർഡുകളിൽ ഇന്നലെ രാത്രി ആഞ്ഞടിച്ച കാറ്റിൽ വൻ നാശനഷ്ടം. പ്രദേശത്തെ കൂറ്റൻ മരങ്ങൾ ഉൾപ്പെടെ കാറ്റിൽ ഒടിഞ്ഞു വീണു. ചില വീടുകൾക്ക് മുകളിൽ മരം വീണ് മേൽക്കൂരകളും തകർന്നു.
ഇന്നലെ രാത്രിയിൽ ഭയങ്കര പന്ത്രണ്ടര പന്ത്രണ്ട് മുക്കാലായപ്പോഴത്തേക്ക് ഭയങ്കര സൗണ്ട് കേട്ടോണ്ട് നോക്കിയതാണ്. അപ്പോൾ ഭയങ്കര കാറ്റും ഇടിയും മഴയൊക്കെ ആയിരുന്നു. ആ സമയത്ത് മൊത്തം ഇടിഞ്ഞ് വീണതൊക്കെ സൗണ്ട് കേട്ടാണ് നോക്കിയത്. ആ സമയത്ത് നോക്കിയപ്പോഴത്തേക്കും ഇവിടെ ഓരോ സാധനങ്ങളൊക്കെ മറിഞ്ഞ് കിടക്കണുണ്ട്. രാവിലെ എഴുന്നേറ്റ് വെളിച്ചം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് എല്ലാത്തിൻ്റെയും ക്ലിയർ ആയിട്ടുള്ള കാര്യം മനസ്സിലായത്. മൊത്തം രണ്ട് ഇലക്ട്രിക് പോസ്റ്റ് പോയിട്ടുണ്ട്. പിന്നെ ഇഷ്ടംപോലെ മരങ്ങൾ വീണിട്ടുണ്ട്. ഇഷ്ടംപോലെ വാഴ, അതേപോലെ സാധനങ്ങൾ, ചെടികൾ എല്ലാം, മരങ്ങൾ, വലിയ മരങ്ങളൊക്കെയാണ്. ഇത് അക്കേഷ്യയാണ് ഇപ്പോൾ ഇവിടെ വീണ് കിടക്കുന്നത്. ഇത് പ്ലാവ് അതേപോലെ തന്നെ ഒടിഞ്ഞു പോയിരിക്കുന്നു. ഭയങ്കര കാറ്റായിരുന്നു. ഏകദേശം കൊടുങ്കാറ്റ് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്തത്.
ഇലക്ട്രിക് പോസ്റ്റുകളും ഒടിഞ്ഞ് വൈദ്യുതി ബന്ധവും കേബിൾ ടി വി സംവിധാനവും തകരാറിലായി. അരമണിക്കൂറോളം ആഞ്ഞടിച്ച കാറ്റിൽ ലക്ഷങ്ങളുടെ നഷ്ടമാണ് പ്രദേശത്ത് ഉണ്ടായിരിക്കുന്നത്.
C P I M Thanneermukkom local committee നിർമ്മിച്ച പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ജനങ്ങളെയും ഒത്തൊരുമിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. ഇന്ത്യ എന്ന് പറഞ്ഞാൽ വൈവിധ്യങ്ങളുടെ ഒരു കലവറയാണ്. ആ വിവിധ ഭാഷകൾ, സംസ്ഥാനങ്ങൾ, ദേശീയതകൾ, അതുപോലെ തന്നെ വിശ്വാസ പ്രമാണങ്ങൾ വൈവിധ്യത്തോടുകൂടി നിലനിൽക്കുന്ന ഒരു ഇന്ത്യൻ സമൂഹത്തെ ഏകോപിതമാക്കി ഒരു രാജ്യം തന്നെ മതപരമാക്കണം എന്ന രീതിയിൽ ചിന്തിക്കുന്ന ഹിന്ദു വർഗീയവാദികൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി I ഉൾപ്പെടെയുള്ളവർ മറുഭാഗത്ത്, ഒപ്പം ഇപ്പോഴ് ഇവരെല്ലാം തീവ്രമായ വർഗീയതയിലേക്ക് പോകുമ്പോൾ നമ്മളെന്തിനാണ് വർഗീയത കുറക്കുന്നത് എന്നാലോചിച്ച് ക്രിസ്തീയ വിഭാഗത്തിൻ്റെ അകത്ത് ഇപ്പോൾ പുതിയൊരു പ്രവണത കാസ അതും ശക്തിപ്പെട്ട് വരാൻ ശ്രമിക്കുകയാണ്.
സി പി ഐ എം മുൻ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായിരുന്ന കെ കെ കുമാരന്റെ പേരിൽ നിർമ്മിച്ച ഓഫീസിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ അനാച്ഛാദനവും തണ്ണീർമുക്കത്തെ മൺമറഞ്ഞ നേതാക്കളുടെ പേരിലുള്ള കെ വി പത്മനാഭൻ സ്മാരക ജനസേവന കേന്ദ്ര ഉദ്ഘാടനവും പി കെ രാജപ്പൻ സ്മാരക ലൈബ്രറി ഉദ്ഘാടനവും ജില്ലാ സെക്രട്ടറി ആർ നാസർ നടത്തി. നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന പ്രകടനത്തോടെയാണ് സമ്മേളനം തുടങ്ങിയത്. ഇലഞ്ഞാങ്കുളങ്ങരയിൽ നിന്നാണ് പ്രകടനം തുടങ്ങിയത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K R Bhageerathan, V G Mohanan, ജില്ലാ കമ്മിറ്റി അംഗം S Radhakrishnan, Kanjikuzhi area committee അംഗങ്ങളായ M B Sugunan, A K Prasannan, G Sasikala, മുൻ M P advocate A Marif, V G Mohanan തുടങ്ങിയവർ പങ്കെടുത്തു. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ അധ്യക്ഷത വഹിച്ചു.
ഈ ജന്മിത്വം അവസാനിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം കേരളം. ഭൂബന്ധത്തിൽ മൗലികമായ മാറ്റം വന്നു. ആ മാറ്റം നിയമനിർമ്മാണത്തിലൂടെയാണ് നമ്മൾ ആഗ്രഹിച്ചത്. പക്ഷേ നിയമനിർമ്മാണത്തിലൂടെ നമ്മുടെ ഗവൺമെൻറ് പോയപ്പോൾ അത് തുടർന്ന് മുമ്പോട്ടേക്ക് പോകാൻ തയ്യാറില്ലാത്ത സാഹചര്യം വന്നപ്പോൾ ഈ ആലപ്പുഴയിലാണ് സുന്ദരയ്യ ഉൾപ്പെടെ, ഇ എം എസ് ഉൾപ്പെടെ, A K G, V S Achuthanandan, അതുപോലെ തന്നെ നമ്മുടെ അന്നുണ്ടായിരുന്ന അഴീക്കോടൻ രാഘവൻ, സി എച്ച് കണാരൻ.
വൈക്കത്ത് വേമ്പനാട്ട് കായൽ നീന്തിക്കിടന്ന് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി വൈശാലി വിശാൽ. വൈക്കം ടി വി പുരം മണ്ണന്താനം വൈശാലി വീട്ടിൽ വിശാലിന്റെയും സേതുലക്ഷ്മിയുടെയും മകളാണ്. ഇരു കൈകളും ബന്ധിച്ച് പന്ത്രണ്ട് കിലോമീറ്റർ കായലാണ് ഈ അഞ്ചാം ക്ലാസ്സുകാരി നീന്തിക്കയറിയത്. ചേർത്തല കാര്യത്തുകടവിൽ നിന്നും വൈക്കം ബീച്ച് വരെയാണ് ഒരു മണിക്കൂർ അൻപത്തിമൂന്ന് മിനിറ്റ് കൊണ്ട് നീന്തി വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത്.
രണ്ട് കുട്ടികളെയും നീന്തൽ പഠിച്ച് പഠിപ്പിക്കണമെന്ന് ഞങ്ങൾക്ക് താല്പര്യമായിരുന്നു. അവർ രണ്ടുപേരും നീന്തൽ അറിഞ്ഞിരിക്കണമെന്നുള്ളത് ഞങ്ങൾക്ക് ഇതായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഷാജി സാറിൻ്റെ അടുത്താണ് ആദ്യം ഇവരെ നീന്തൽ പഠിക്കാൻ വിട്ടത്. അവിടുന്ന് പഠിച്ച് ആൾ നല്ല രീതിയിൽ നീന്താൻ തുടങ്ങിയപ്പോഴേക്കും സാറിങ്ങനെ ഒരു റെക്കോർഡിൻ്റെ കാര്യം, അവിടെ പഠിച്ച കുട്ടികൾ റെക്കോർഡിട്ട കാര്യങ്ങളും എല്ലാം ഞങ്ങളോട് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പം വൈശാലിക്ക് നല്ല താല്പര്യമായിരുന്നു ആ റെക്കോർഡ് ചെയ്യണം എന്നുള്ള. അപ്പോൾ സാറ് ഞങ്ങളെ അതിനു വേണ്ടി കോതമംഗലത്തേക്ക് ബിജു സാറിൻ്റെ അടുത്തേക്ക് വിടുമായിരുന്നു. അവിടെയായിരുന്നു ഞങ്ങൾ പ്രാക്ടീസൊക്കെ ചെയ്തത് ഇതിനു വേണ്ടി. അപ്പോൾ ആൾക്ക് താല്പര്യമായിരുന്നു നീന്താനും ഒക്കെ. ആൾക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ആൾ അതിനു വേണ്ടി നല്ല എഫേർട്ട് എടുത്തു. സാറും ബിജു സാറും ഷാജി സാറൊക്കെ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടായിരുന്നു.
ഇത്രയും ദൂരം സാധാരണ ഇത്രയും ദൂരം ആരും ഇതുവരെ
ആ ദൂരത്തിൻ്റെ കാര്യത്തിൽ ആദ്യം ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. പിന്നെ വൈശാലി അവിടെ കണ്ടിന്യൂ ആയിട്ട് മൂന്ന് മണിക്കൂർ ഒക്കെ കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾക്കും ഈ വി സാറും ഷായ് സാറും എല്ലാവരും ഒരു കോൺഫിഡൻസൊക്കെ തന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്തായാലും നീന്തി എത്തും എന്നുള്ള കാര്യം ഏറെക്കുറെ ഞങ്ങൾ ഉറപ്പായിരുന്നു. അങ്ങനെ കുഴപ്പമില്ലായിരുന്നു.
രാവിലെ ഏഴ് അൻപത്തിയൊൻപതിന് Pallippuram panchayat president T S Sudheesh flag off ചെയ്തു. ഒൻപത് അൻപത്തിമൂന്നിന് നീന്തിക്കയറിയ വൈശാലിയെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് വൈക്കത്ത് സ്വീകരണം നൽകിയത്. അനുമോദന സമ്മേളനം C K Asha M L A ഉദ്ഘാടനം ചെയ്തു.
വൈശാലിയുടെ മാതാപിതാക്കളെയും വൈശാലിക്ക് അത് കോച്ച് കോച്ചായി വന്ന ബിജു, ഒപ്പം തന്നെ നമ്മുടെ ഷാജി സാർ ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഹൃദ്യമായി ഈ അവസരത്തിൽ ആശംസകൾ അറിയിക്കുന്നതിന്, അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതിന് തയ്യാറാകുന്നു. ഒപ്പം തന്നെ ഇനിയും പുതിയ ഒത്തിരി കുട്ടികൾ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരികയും ഗിന്നസ് റെക്കോർഡ് മാത്രമല്ല ലക്ഷ്യം, അവരുടെ വലിയ ഒരു എന്താ പറയുക ജീവൻ രക്ഷയ്ക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ അത് മാറുകയും നല്ല രീതിയിലുള്ള ഒരു വ്യായാമമായി നീന്തലിനെ മാറ്റുകയും ചെയ്യുന്ന ഒരു പുതിയ തലമുറ വളർന്നു വരട്ടെ. അതിന് വൈശാലിയുടെ ഈ പ്രവർത്തനങ്ങൾ പ്രചോദനമാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്.
പ്രശസ്ത സിനിമാ താരം കൃഷ്ണപ്രസാദ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
ഞാൻ ആർമി സ്കൂളിലാണ് പഠിക്കണത്. ഇനി ഞാൻ ആറിലോട്ടാണ്. ഞാൻ ആദ്യം ഷാജി സാറിൻ്റെ അടുത്ത് സ്വിമ്മിങ്ങിന് ആറ് മാസം പോയി. പിന്നെ കോതമംഗലത്ത് ബിജു സാറിൻ്റെ അടുത്ത് രണ്ട് മാസം പോയി. അത് കഴിഞ്ഞിട്ടാണ് ഈ കായലിൽ നീന്തിയത്. പിന്നെ പേടി അങ്ങനെ ഇല്ലായിരുന്നു, നല്ലതായിരുന്നു.
വാരനാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വാരനാട് ദേവസ്വം പഠന ഉപകരണങ്ങൾ വിതരണം ചെയ്തു. എല്ലാ വർഷവും സ്കൂളിലെ കുട്ടികൾക്ക് പഠന ഉപകരണങ്ങൾ വിതരണം ചെയ്തു വരുന്നു.
ആൻഡ്രിയ, ദക്ഷിണ.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ദേവസ്വം പ്രസിഡന്റ് കെ എൻ സുരേന്ദ്രനാഥ വർമ്മ ഉദ്ഘാടനം ചെയ്തു. P T A president Shyamkumar അധ്യക്ഷത വഹിച്ചു. സ്കൂൾ എച്ച് എം ഉഷ സ്വാഗതം പറഞ്ഞു. ദേവസ്വം ഭാരവാഹികളായ കെ എൻ ഉദയവർമ്മ, എൻ വേണുഗോപാൽ, അനിയപ്പൻ, സുരേഷ് ബാബു, വെള്ളിയാകുളം പരമേശ്വരൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഉയർന്ന മാർക്ക് നേടി പരീക്ഷകൾ ഉന്നത വിജയം നേടുന്ന കുട്ടികളായിട്ട് വരാൻ നിങ്ങളെയൊക്കെ നമ്മുടെ വാരനാട്ട് അമ്മയും ദൈവവും നിങ്ങളെ കനിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് വാരനാട് ദേവീക്ഷേത്രം എന്ന് പറയുന്നത് ഒരു സാംസ്കാരിക നിലയമാണ്. നിലയത്തിന്റെ ഒരു കേന്ദ്ര സ്ഥാപനമാണ്, ഈ നാടിന്റെ ഒരു കേന്ദ്ര സ്ഥാപനമാണ് ശരിക്കും പറഞ്ഞാൽ വാരനാട് എന്ന് പറയുന്നത്. അവിടെ ദൈവം എന്നാണ് നമ്മുടെ സങ്കല്പം. ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ദീനരുടെ ബന്ധുവാണെന്നാണ്, ദീനബന്ധു എന്നാണ് ദൈവത്തിനെ തന്നെ നമ്മൾ പറയുന്നത്.
ആലപ്പുഴയിൽ ന്യായവിലയിൽ ലഭ്യമാകുന്ന ജനകീയ മെഡിക്കൽ സ്റ്റോറിന് തുടക്കം. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
ജീവകാരുണ്യ രംഗത്ത് സജീവ സാന്നിധ്യമായ ചേതന പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ എല്ലാവിധ മരുന്നുകളും ന്യായവിലയിൽ ലഭ്യമാക്കുന്ന ജനകീയ മെഡിക്കൽ സ്റ്റോറിന് തുടക്കമായി.
നിരാലംബരുടെയും നിസ്സഹായരുടെയും എണ്ണം ഇന്ന് വളരെ കൂടിയിരിക്കുകയാണ്. വാർദ്ധക്യ സഹജമായ കാരണങ്ങൾ കൊണ്ടും അല്ലാതെയുള്ള അസുഖങ്ങൾ കൊണ്ടും ആയിരക്കണക്കിന് ആളുകളാണ് കിടപ്പ് രോഗികളായി മാറുന്നത്. പല വീടുകളിലും അവർക്ക് വേണ്ടത്ര ശുശ്രൂഷ കിട്ടുന്നില്ല. കാരണം ജീവിതവും തൊഴിലും മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മക്കളൊക്കെ മറ്റു നാടുകളിലേക്ക് പോകുമ്പോൾ ഇത്തരം ആളുകൾ ഭയങ്കര വലിയ തോതിൽ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അതിന് ഒരു പരിഹാരം എന്ന നിലയിൽ നമ്മുടെ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ വാഹനങ്ങൾ ക്രമീകരിച്ച് നഴ്സുമാരും ഡോക്ടർമാരും വോളണ്ടിയർമാരും ഒക്കെ സഹായത്തോടെ ഭവനങ്ങളിൽ പോയി അവരെ ശുശ്രൂഷിക്കുന്ന ഒരു പദ്ധതിയാണ് ഇവിടെ ചേതന അടക്കമുള്ള പാലിയേറ്റീവ് സൊസൈറ്റികൾ ചെയ്തു വരുന്നത്. അതിനോടനുബന്ധമായി മെഡിക്കൽ സ്റ്റോറും ലാബും ഭവന നിർമ്മാണവും മറ്റ് ധനസഹായങ്ങളും ഇപ്പൊ ഇവിടെ ജില്ലാ സെക്രട്ടറി ആർ ദാസ് നിർവഹിക്കുന്ന ഇപ്പോൾ ഡയാലിസിസ് കിറ്റ് വിതരണവും.
ഗുണമേന്മയുള്ള മരുന്നുകൾ പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ ലഭിക്കാൻ പുന്നപ്ര മാർക്കറ്റിൽ ജംഗ്ഷന് സമീപത്തെ അറുന്നൂറ്റി പത്താം number S N D P കെട്ടിടത്തിൽ പ്രവർത്തനമാരംഭിച്ച മെഡിക്കൽ സ്റ്റോർ മന്ത്രി സജി ചെറിയാൻ നാടിന് സമർപ്പിച്ചു. അഞ്ഞൂറിൽ പരം കിടപ്പുരോഗികൾക്ക് വീട്ടിലെത്തി സാന്ത്വന പരിചരണമേകുകയും മറ്റു സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിരക്കിൽ ഗണ്യമായ ഇളവ് നൽകി പരിശോധനാ ഫലം ലഭ്യമാക്കുന്ന ചേതന ലാബുകൾ വഴിയുള്ള സേവനങ്ങൾക്കും പുറമെയാണ് ഇപ്പോൾ Chetana palliative care society medical shop ആരംഭിച്ചതെന്നും ഇനിയും കൂടുതൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലേക്ക് ചേതനയ്ക്ക് കടന്നുവരാൻ കഴിയുമെന്നും മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
നേരിട്ട് നല്ല ഗുണനിലവാരമുള്ള മരുന്ന് തന്നെ വാങ്ങി അത് വളരെ വില കുറച്ച്, ന്യായമായി, സൗജന്യമായി കൊടുക്കാൻ പറ്റില്ല, എത്രയും വില കുറച്ച് കൊടുക്കാം അത്രയും വില കുറച്ച് നമ്മുടെ നാട്ടിലെ പാവപ്പെട്ട ആൾക്കാരെ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ സംരംഭമാണ് ഇവിടെ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ഈ സംരംഭം തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചതിന്റെ പ്രവർത്തകരെല്ലാം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇവിടെ ഉള്ള ജനങ്ങൾക്ക് അതിന്റെ പ്രയോജനം ലഭ്യമാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
തമ്പകച്ചുവട് ശാന്തിഗിരി ആശ്രമത്തിൽ സ്നേഹസംവാദം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ശാന്തിഗിരി വിശ്വ സാംസ്കാരിക നവോത്ഥാന കേന്ദ്രം ആലപ്പുഴ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ആശ്രമം കാര്യദർശി സ്വാമി ജനസമ്മത ജ്ഞാനതപസ്വി നേതൃത്വം നൽകി. Retired police cyber cell S I C Venugopal ക്ലാസെടുത്തു.
Karur Evershine public library and കലാകായിക സാംസ്കാരിക സംഘടന ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അഖിലേന്ത്യാ ഡെഫ് ബാഡ്മിന്റൺ മത്സരത്തിൽ വെള്ളി മെഡൽ നേടിയ ഭരത് കൃഷ്ണനെ വേദിയിൽ അനുമോദിച്ചു.
ചിലയിടത്തെല്ലാം ഇതിന്റെ ഭാഗമായ ഭാരവാഹികൾ അവരിങ്ങനെ കൊണ്ടു നടക്കുന്ന ഒരു സംഘടന എന്ന നിലയ്ക്ക് മാത്രം ചിലത് പരിമിതപ്പെട്ടു പോകും. പക്ഷെ ഒരു പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്നതും എല്ലാ വിഭാഗം ആളുകളെയും, കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്ന ആളുകളെ വരെയെല്ലാം എല്ലാ ലെയറിൽപ്പെടുന്ന ആളുകളെയും ഒരുമിച്ച് കൂട്ടി ഒരു നാടിന്റെ പ്രസ്ഥാനമായി മാറുക എന്നുള്ളത് ഇന്നത്തെ ഒരു കാലത്ത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആത്യന്തികമായി നമ്മളെല്ലാം മനുഷ്യരായി ജീവിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമായി മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്ന, അല്ലെ അത്തരം ചിന്തകൾ നല്ല പോലെ ഇങ്ങനെ മുന്നോട്ട് വയ്ക്കാൻ പറ്റുന്ന ഒന്നാണ് ഇത്തരം പ്രസ്ഥാനങ്ങൾ. അതിനകത്ത് ജാതി വ്യത്യാസം ഉണ്ടാവില്ല, മതവ്യത്യാസം ഉണ്ടാവില്ല, രാഷ്ട്രീയ വ്യത്യാസം ഉണ്ടാവില്ല, പ്രായ വ്യത്യാസം ഉണ്ടാവില്ല, സമ്പത്തിന്റെ അളവിൽ വ്യത്യാസം കാണില്ല. അങ്ങനെ ഒരു നമ്മൾ മനുഷ്യരായി വളരുകയും ജീവിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മൾ നമ്മുടെ കുഞ്ഞു തലമുറയോട് ഇങ്ങനെ നിരന്തരം പഠിപ്പിച്ച് പഠിപ്പിച്ച് കൊടുത്തുകൊണ്ടേയിരിക്കണം. പുസ്തകം മേടിച്ച് വായിച്ച് പഠിക്കാൻ പറ്റുന്ന കാര്യമല്ല അത്. നമ്മൾ മുതിർന്ന ആളുകൾ നമ്മുടെ ജീവിതം കൊണ്ട് അവർക്ക് പാഠങ്ങളായി മാറാൻ പറ്റുന്ന ജീവിതമാകുക നമ്മൾ എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. അടുത്ത സമയത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു ഒരു പ്രസംഗം നടത്തി, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒരു ഒരു അല്പം വൈറലായ പ്രസംഗമാണ്.
H S Salam M L A ഉദ്ഘാടനം ചെയ്തു. എവർഷൈൻ നഗറിൽ ചേർന്ന പരിപാടിയിൽ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് അലിയാർ എം മാക്കയിൽ അധ്യക്ഷനായി. Purakkad panchayat vice president P S Mayadevi, Ambalappuzha തെക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ അപർണ സുരേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീജ സുഭാഷ്, പുറക്കാട് പഞ്ചായത്ത് അംഗം D Sreedevi, Evershine vice president M Velayudhan, secretary P M Murukesh, treasurer R Rajesh എന്നിവർ സംസാരിച്ചു. പ്രസിഡന്റ് ജെ ദീപ് സ്വാഗതം പറഞ്ഞു.
അറുപതാം പിറന്നാൾ ആഘോഷിക്കുന്ന പ്രശസ്ത കഥകളി കലാകാരൻ കലാമണ്ഡലം പ്രശാന്തിനെ ആദരിച്ചു. പ്രശാന്തം സംഘാടക സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി.
പരിപാടിയുടെ ഉദ്ഘാടനവും ഉപകാര സമർപ്പണവും കേരള സംഗീത നാടക അക്കാദമി ചെയർമാൻ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ നിർവഹിച്ചു.
ഞങ്ങൾ ഒരേ സ്ഥാപനത്തിൽ പഠിച്ചതാണ്. എൻ്റെ മൂത്ത സഹോദരൻ്റെ സ്ഥാനമാണ് സദനകൃഷ്ണൻ ഗുരുക്കൾക്ക് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അത്തരം കലാകാരന്മാർ എത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണ് ഇവിടെ എത്തിയത് എന്ന് ആലോചിച്ചാൽ ഇപ്പോഴൊരുപാട് സന്തോഷമാണ്. കാരണം കാലത്തിൻ്റെ യാത്രയിൽ ഇന്ന് കേരളത്തിലുള്ള ഏത് കലാകാരന്മാരും, അത് കഥകളി ആയിക്കോട്ടെ, വാദ്യമായിക്കോട്ടെ, നൃത്തമായിക്കോട്ടെ, സംഗീതമായിക്കോട്ടെ.
കേരളത്തിലുള്ള കലാകാരന്മാരെല്ലാം തന്നെ പഴയ ദാരിദ്ര്യമോ വിഷയമോ ഇല്ലാത്ത ഒരു സഞ്ചാരമാണ് ഇന്ന് നമ്മൾ കൊണ്ടു നടക്കുന്നത് എന്ന സത്യം നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
C K Asha M L A അധ്യക്ഷത വഹിച്ചു. മുൻ കേരള കലാമണ്ഡലം വൈസ് ചാൻസലർ കെ ജി പൗലോസ് കീർത്തിപത്രവും സിനിമാ നടൻ ബാബു നമ്പൂതിരി കാവ്യപത്രവും കലാമണ്ഡലം രജിസ്ട്രാർ രാജേഷ് കുമാർ അംഗവസ്ത്രവും അണിയിച്ചു. Pallippuram Unnikrishnan, Kalamandalam Balasubramanian, Kalamandalam Sasidharan, municipal chairperson Preetha Rajesh, vice chairman P D Subhash തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിന്റെ ഭാഗമായി കലാമണ്ഡലം പ്രശാന്തിനെ കുറിച്ചുള്ള ചിത്രപ്രദർശനം, കേളി, പുറപ്പാട്, മേളപ്പദം, സ്നേഹാദര സദസ്സ്, കോട്ടയ്ക്കൽ മധുവും രഞ്ജിത്ത് വാര്യരും തമ്മിലുള്ള ജുഗൽബന്ദി, കലാക്ഷേത്ര ഹരിപത്മൻ ആൻഡ് പാർട്ടി അവതരിപ്പിച്ച നൃത്തം, സ്വാതിരാമം, സദനം കൃഷ്ണൻകുട്ടി, കലാമണ്ഡലം ശ്രീകുമാർ, കലാമണ്ഡലം മുകുന്ദൻ എന്നിവർ ചേർന്ന് അവതരിപ്പിച്ച കിരാതം കഥകളി എന്നിവയും നടത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ശക്തമായ കാറ്റിലും മഴയിലും കോടംതുരുത്ത് പഞ്ചായത്തിൽ നാശനഷ്ടം. മരങ്ങൾ വീണ് വീടുകൾ തകർന്നു. പ്രദേശത്തെ നിരവധി വൃക്ഷങ്ങൾ കാറ്റിൽ ഒടിഞ്ഞു. കോടംതുരുത്ത് ഏഴ്, എട്ട് വാർഡുകളിലാണ് നാശനഷ്ടം. തണ്ണീർമുക്കത്ത് സി പി ഐ എം പുതുതായി നിർമ്മിച്ച ലോക്കൽ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. വൈക്കത്ത് വേമ്പനാട്ട് കായൽ നീന്തിക്കിടന്ന് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി വൈശാലി വിശാൽ. വൈക്കം ടി വി പുരം മണ്ണന്താനം വൈശാലി വീട്ടിൽ വിശാലിന്റെയും സേതുലക്ഷ്മിയുടെയും മകളാണ്. വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.